ശ്യാമേ, ഇന്ന് നമുക്ക് രണ്ടുപേരുടെ കഥ പറയാനുണ്ട്. അത് റസിലിയും പ്രവീണും. അത് റസിലിയും പ്രവീണും നമ്മൾ വിചാരിക്കുന്ന ആളുകളല്ല. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലായി എന്നില്ല. പ്രത്യേകിച്ച് റസിലി റസിലി ചെറിയ കക്ഷിയല്ല. റസിലി പോലീസ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക, പോലീസിൻ്റെ ഗ്ലാസ് ഇടിച്ച് തകർക്കുക, മൊബൈലെടുത്ത് പോലീസ് ജീപ്പിലേക്ക് എറിയുക, പരസ്യമായി മയക്കുമരുന്ന് പോലീസിൻ്റെ മുമ്പിൽ നിന്ന് കഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ഒരു വലിയ പോരാളിയാണ്. നമുക്കൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ റിസ്ലി വല്ലാതെ വട്ടം കറക്കി കളഞ്ഞു. കാരണം റിസ്ലി പിടിച്ച് അകത്തിടാൻ പറ്റുന്നില്ല. റിസ്ലി പിടിച്ചകത്തിടണമെങ്കിൽ വനിതാ പോലീസ് വേണം. അത്രയും സമയം റിസ്ലിക്കറിയാം വനിതാ പോലീസ് വരാൻ കുറച്ചുകൂടെ സമയമെടുക്കും. റിസ്ലിയുടെ പ്രിയപ്പെട്ടവൻ ജീപ്പിനകത്താണ്. പക്ഷേ നമുക്ക് ആ വീഡിയോ ദൃശ്യത്തിൽ കാണാം, റിസ്ലി പുറത്ത് ഈ അഭ്യാസം കാണിക്കുന്ന സമയത്ത് മുഴുവൻ പ്രവീണിനെ അവിടെ കുനിച്ചു നിർത്തി ഇടിച്ചുകൊണ്ടിരിക്കുക അവർ.
ഉം.
അപ്പോൾ കൊച്ചിയിൽ palarivattamത്ത് നാട്ടുകാരെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി എന്നുള്ള പരാതിയിൽ ഈ രണ്ടുപേരെയും തിരക്കി പോലീസ് വരുന്നു. പോലീസ് വരുമ്പോഴാണ് പ്രവീണിനെ എടുത്തകത്തിടുമ്പോഴാണ് പ്രവീൺ തന്നെ റിസ്ലിയുടെ അടുത്ത് പറഞ്ഞു, അടിച്ച് പൊട്ടിക്കടി, ഇടിക്കടി എന്നൊക്കെ പറയുന്നു. റിസ്ലി പ്രവീണിൻ്റെ വാക്ക് കേൾക്കുന്നു. പോലീസാണെന്നൊന്നും അന്നേരം ചിന്തിക്കുന്നില്ല, കാരണം റിസ്ലി വേറൊരു ലോകത്താണല്ലോ. അപ്പോൾ റിസ്ലി ഒരു നമ്മൾ അന്വേഷിച്ചു വന്നപ്പോഴാണ് റിസ്ലി അങ്ങനെ, റിസ്ലിക്ക് ഇതൊക്കെ പുല്ലാണ്, പോലീസ് പുല്ലാണ്, ഈ നാട്ടുകാർ പുല്ലാണ്, ഇതെല്ലാം പുല്ലാണ്. തമിഴിൽ പറഞ്ഞാൽ മുടിയാണ്. അപ്പോൾ ഈ റിസ്ലിയുടെ കഥയാണ്, റിസ്ലിയും പ്രവീണിൻ്റെ കഥയാണ് നമ്മളിന്ന് ശ്യാമ് പറയാൻ പോകുന്നത്.
ഇവർ നേരത്തെ തന്നെ പ്രശ്നമാണ് ഈ പെങ്കൊച്ച്. ഇത് സ്ഥിരം ഒരു ക്യാപ്പ് ധരിക്കും.
ആ ഈ പെണ്ണ് ആ
ഉം, സ്ഥിരം ഒരു ക്യാപ്പ് ഉള്ള തലയിൽ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഇത് ധരിച്ചിട്ടാണ് നടപ്പ്.
അത് ശരി. ആ
ഉം. ഒരുമാതിരി മീഡിയ പേഴ്സൺസിനൊക്കെ അറിയാവുന്ന അവിടെ. ഉം. ഒരുമാതിരി മാധ്യമപ്രവർത്തകർക്കൊക്കെ ആ ഈ പെങ്കൊച്ചിനെ അറിയാം.
ഇവളെ അറിയാം.
ഉം. ഇത് സ്ഥിരം പ്രശ്നമാണ്. ഇതിൻ്റെ ഒരു പ്രധാന ഏരിയ നമ്മുടെ ആ പിന്നെ ഈ ഇതുണ്ടല്ലോ മേ ഇത് നമ്മുടെ ഉം, ആ പുതിയ കോർപ്പറേഷൻ്റെ കെട്ടിടം, കോർപ്പറേഷൻ്റെ ഒരു പുതിയ കെട്ടിടം ഉണ്ടല്ലോ, ആ ഒരു ഏരിയ ആണ് ഇവരുടെ ആ താവളം, ആ ഒരു മേഖല അവിടെയാണ് ഇവരുടെ ഒരു സ്ഥിരം ഏരിയ.
താവളം
ഇത് നോർത്തിൽ കേസുണ്ട്, പിന്നെ സെൻട്രൽ സ്റ്റേഷനിൽ ഈ ഇതിനെതിരെ കേസുണ്ട്, ഈ പെങ്കൊച്ചിനെതിരെ കേസുണ്ട്.
ഉണ്ട്.
പിന്നെ palarivattamത്തൊരു ഹോസ്റ്റലിൻ്റെ ഗ്ലാസ് അടിച്ച് തകർക്കാൻ ശ്രമിച്ച ഒരു കേസുണ്ട്. ആ, അങ്ങനെ ഏതാണ്ട് ഒരു ഏഹ്, നമ്മുടെ ഒരു കണക്കനുസരിച്ച് ആറ് കേസിൽ കൂടുതൽ ഉണ്ട്. ഒന്ന് എൻ ഡി പി എസ് ആണ്. ആ, അതായത് മറ്റേ ഇത് എം ഡി എം എ ഉപയോഗിച്ച് എം ഡി എം എ ഉപയോഗിച്ചു, എൽ എസ് ഡി സ്റ്റാമ്പ്, അതിൻ്റെ കയ്യില്ലാത്തൊരു പരിപാടിയില്ല.
ഇല്ല.
ആ ഇതിൻ്റെ റിലേറ്റീവ്സൊക്കെ വിദേശത്താണ്, ഉം, എല്ലാവരും പുറത്താണ്.
ഓ അത് ശരി.
അപ്പോൾ ഇത് വ്യാഴാഴ്ച രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അന്നേ ദിവസം രണ്ട് ഇൻസിഡൻ്റാണ് കൊച്ചിയിൽ സമാനമായിട്ടുണ്ടായത്. ഒന്ന് പിന്നെ പോലീസ് ജീപ്പ് തകർത്തു. അത് ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ സുഹൃത്തായിട്ടുള്ള പ്രവീണും ചേർന്നിട്ട് ആ ഒരു കേസ്. മട്ടാഞ്ചേരിയിൽ ആർ കെ പിള്ള റോഡിൽ ഒരു മൂന്ന് കാറും ഒരു ഓട്ടോയും അന്നേ ദിവസം രാത്രി തന്നെ അടിച്ചു തകർത്തു.
ഉം.
ഈ രണ്ട് ഇൻസിഡൻ്റാണ് സമാനം, ഒരേ രീതിയിലുള്ള രണ്ട് ക്രൈം അവിടെ ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ ഈ ഈ യുവതി എന്ന് പറയുന്നത് ഈ നേരത്തെ ഹോസ്റ്റലുമായിട്ടുണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം, ഹോസ്റ്റലിലുണ്ടായിരിക്കുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുവതി അസമയത്ത് കയറി വരുന്നത് അവിടെ വാൺ ചെയ്തു.
ഉം.
അവിടെ മറ്റ് കുട്ടികൾ താമസിച്ചു കൊണ്ടിരിക്കെ ഈ കുട്ടി പാതിരാത്രിയിൽ കയറി വരികയും വരുന്നത് അവിടുത്തെ വാർഡൻ ചോദ്യം ആ ചോദ്യം ചെയ്തു.
വിലയ്ക്ക്. ഉം. ഉം.
പിന്നെ ഈ കുട്ടി അവിടെ അവിടെ ഇരുന്ന് ഈ പെൺകുട്ടി പിന്നെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ട് അവിടുത്തെ തന്നെ മറ്റ് പെൺകുട്ടികൾ താമസിക്കുന്ന മറ്റ് ലേഡീസ് പരാതി കൊടുത്തു, പരാതി പറഞ്ഞു.
ഉം. ഉം.
അങ്ങനൊരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. അവസാനം ഈ കുട്ടിയുടെ ബാഗ് അടക്കം ഇവരെടുത്ത് പുറത്ത് വെച്ചാണ്.
ഉം.
ആ ഈ സാധന സാമഗ്രികൾ മുഴുവൻ വാരി വെളിയിൽ വെച്ച് പറഞ്ഞു വിട്ടതാണ്.
ഉം.
പിന്നെ വന്നിട്ടാണ് ഈ പ്രശ്നം അവിടെ ഗ്ലാസ് അടിച്ചു തുറക്കാൻ തുറക്കാൻ നോക്കി, ഗ്ലാസ് ഒന്ന് ചവിട്ടി പൊളിക്കാൻ നോക്കി.
എടു ആ.
അതിൻ്റെ ഗ്ലാസ് ഡോറാണ്, അത് palarivattom സ്റ്റേഷൻ്റെ പരിധിയിലാണ്.
ഉം.
അത് ചവിട്ടി പൊളിക്കാൻ ഈ പെൺകുട്ടി ശ്രമിച്ചു. ഇത് മാരകമായിട്ടുള്ള ലഹരി മരുന്നിന് അടിമപ്പെട്ടു പോയ ഒരു യുവതിയാണ്. ഈ പ്രവീൺ ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ, ആ കോഴിക്കോട് സ്വദേശിനിയാണ്.
ഇരുപത്തി ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. കോഴിക്കോട് സ്വദേശിയാണ്.
ഈ പ്രവീൺ പാലാരിവട്ടംകാരനാണ്, കൊച്ചിക്കാരനാണ്.
ഉം. ഉം.
ഇവനുമായിട്ടാണ് സൗഹൃദം. ഇവൻ മാത്രമല്ല ഈ പെൺകുട്ടിയുടെ സൗഹൃദ വലയത്തിലുള്ളത്. ധാരാളം പുരുഷന്മാരുമായി ഇത്തരത്തിലുള്ള ആണുങ്ങളുമായിട്ട്, ഈ ഇതുപയോഗിക്കുന്ന ആണുങ്ങളുമായിട്ട് ഈ യുവതിക്ക് റിലേഷൻ ഉണ്ട്.
ഉം.
അത് ഇതെല്ലാം കിട്ടാൻ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ലഹരി മരുന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഉം.
ആ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഇത് പ്രത്യേകിച്ച് ജോലിയും ഒന്നുമില്ല, ഡി ജെ ആണ് ആള്.
ഓ. ഉം.
ഒരു കാലഘട്ടത്തിൽ അത് അത്യാവശ്യം പത്ത് പേര് അറിയുന്നൊരു യുവതിയായിരുന്നു ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ്.
ഉം.
ഇപ്പം ഇപ്പം അത് പോയി.
പോയി. ഉം.
അപ്പം അത് പൂർണ്ണമായിട്ടും അത് നോർമലല്ല
ഉം.
ആ യുവതി. അത് വ്യാഴാഴ്ച ഈ പ്രശ്നമുണ്ടാക്കി, പിറ്റേ ദിവസം എന്നിട്ട് അവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞു.
ഉം.
അപ്പോൾ പോലീസ് വന്നില്ല, വനിതാ പോലീസ് ഇല്ലാത്തത് കൊണ്ട് ഈ palarivattom പോലീസുകാർക്കിത് ഈ പെൺകുട്ടിയെ പിടിക്കാൻ വയ്യ.
ഉം.
ദേഹത്ത് തൊട്ടാൽ വേറെ കേസാണ്, പറയാൻ പറ്റില്ല. ഇത് എന്തെങ്കിലും കാട്ടിക്കൂട്ടിക്കഴിഞ്ഞാൽ അവർക്കവിടെ നോക്കിക്കൊണ്ട് നിൽക്കാനേ പറ്റുള്ളൂ. ജീപ്പിൽ പിടിച്ച് കയറ്റി കഴിഞ്ഞാലേ, ഒന്ന് ജീപ്പിൻ്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു, എസ് ഐയുടെ കാരണത്തടിച്ചു, എസ് ഐയുടെ പിന്നെ തോളിലെ നക്ഷത്രം വലിച്ചു പറിച്ചു.
ഉം.
രണ്ട് നക്ഷത്രം ഇല്ലാതാണ് എസ് ഐ സ്റ്റേഷൻ സ്റ്റേഷനിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നത്. അത് വലിച്ചു പറിച്ചുകൊണ്ട് കളഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇല്ലാത്ത അക്രമമെല്ലാം ഇവർ കാണിച്ചു. ഈ ഈ പെൺകുട്ടി ഇവിടെ ഇത് ജോണേട്ടൻ പറഞ്ഞ പോലെ പുറത്ത് നിന്ന് ഈ അഭ്യാസം കാണിക്കും, മൊത്തം ഇടിയിൽ അവൻ മേടിക്കുകയാണ്.
വാങ്ങിക്കുകയാണ്. ഉം.
അവനെ പുറത്ത് പുറകിയിട്ട് പോലീസ് നല്ല രീതിയിൽ ചാമ്പി. അത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിച്ചാണ് അവർ, നല്ല രീതിയിൽ ഇടിക്കും അവർ.
ഉം. ഇടിച്ചു കാണും.
പിന്നെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു പിന്നെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ വനിതാ പോലീസ് ഉണ്ടല്ലോ, അവർ സ്ത്രീകളെ കൈവെക്കാൻ അവർക്ക് പേടിയാണ്.
ഉം. അതെന്ത്?
ആ അതാണൊരു വലിയ പ്രശ്നം. അതായത് ഇവർ പലതരത്തിലുള്ള ഈ വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ, കസ്റ്റഡി മർദ്ദനം, സ്റ്റേ ലോക്കപ്പ് മർദ്ദനം എന്നൊക്കെയുള്ള പ്രശ്നം വരുന്നതുകൊണ്ട് ഈ വനിതാ പോലീസിന് പേടിയാണ്.
ഉം. ആ ആ. ഉം. ഉം. ഉം.
നമ്മുടെ ഇപ്പം കയറിയിരിക്കുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഭൂരിഭാഗം പേർക്കും അവർക്ക് ഈ കുടുംബം ഉണ്ടല്ലോ, അതുകൊണ്ട് അവർ ഭയന്നാണ് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിനും കിട്ടിയാണ് നല്ലത്.
ഉം.
നേരത്തെ പഴയ മറ്റേ മറിയാമ്മ ചാക്കോയുടെയൊക്കെ കാലഘട്ടമായിരുന്നെങ്കിൽ
അതെ അതെ.
ഏ എങ്കിൽ പിന്നെ തൃശങ്കൂലായനെ, ഊപ്പാട് വന്നേനെ, ഏ ഇടിച്ച് പരിപ്പെടുക്കും അവർ.
ഏ. ഉം. അതെ.
ഏ അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരൊന്നും ഇപ്പോൾ ആ ഒരു ധൈര്യമുള്ള ഉദ്യോഗസ്ഥർ, കസ്റ്റഡി മർദ്ദനത്തെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല,
ഉം. അല്ല, എന്നാലും രണ്ടടിയൊക്കെ കൊടു ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് രണ്ടടിയൊക്കെ കൊടുക്കാം.
അപ്പം പിടിച്ച് അങ്ങ് ഇതിൽ കൊണ്ടുപോകണം, അങ്ങ് ഈ കൊണ്ടുപോയിട്ട് ഡി അഡിക്ഷൻ സെൻറ്ററിൽ എക്സൈസിൻ്റെ വിമുക്തിയിൽ കയറ്റണം.
ഉം.
അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങുക എന്ന് പറയുന്ന ജയിലിനേക്കാൾ വലിയ ശിക്ഷയാണ് അവിടെ.
ഉം.
അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും പുറത്തേക്ക് അവർ വിടത്തില്ല. അവിടെ കിടന്ന് അഭ്യാസം കാണിക്കുവാണെങ്കിൽ ഹാൻഡ് കഫ് ഇട്ടിട്ട് കട്ടിലിൽ പിടിച്ച് കെട്ടിയിട്ടേക്കും.
ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചക്ഷനും തരും അവർ. അതെല്ലാം ഒന്ന് കയറി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ സാധനമൊന്നും ഉപയോഗിക്കാനുള്ള ഒരു തോന്നൽ പിന്നെ അങ്ങോട്ട് വലിയൊരു താല്പര്യം വരത്തില്ല.
ഉം.
ഇത് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും സ്റ്റേഷനിൽ കയറി ചെന്നു.
അത് ശരി.
എൻ്റെ പ്രവീണേട്ടൻ എവിടെയെന്ന് ചോദിച്ചിട്ട്
ഉം. ഉം.
പോലീസ് പിടിച്ച്, അപ്പോൾ വനിതാ പോലീസ് ഉണ്ടായിരുന്നു, വനിതാ പോലീസ് പിടിച്ച് അവിടെ ഇരുത്തി.
ഉം. ഉം.
അവിടെ ഇരുത്തിയിട്ട് കൊണ്ടുപോയി മെഡിക്കൽ എടുത്തു.
ഉം.
മെഡിക്കൽ എടുത്തപ്പോൾ എന്താ, കണ്ടിന്യൂസ് ആയിട്ട് ഇത് കിട്ടാവുന്നേ ഉള്ളൂ, സിമ്പിളായിട്ട് കിട്ടും.
അല്ല, അവിടെ പിന്നെ ഇതിന് ക്ഷാമമില്ലല്ലോ.
അവിടെ ഇത് അവിടെ നിന്നല്ല ഇവിടെയും കിട്ടും, എല്ലായിടത്തും ഉണ്ട്, ഇല്ലാത്തൊരു സ്ഥലവുമില്ല.
എല്ലായിടത്തും ഉണ്ട്. കേരളം മുഴുവനുണ്ട്.
കേരളം മുഴുവൻ ഇപ്പോൾ ഇതിൻ്റെ അടിമപ്പെട്ടിരിക്കുകയാണ്.
പണ്ട് നമ്മൾ പറയും കൊച്ചിയാണ് ഇതിൻ്റെ ഹബ്ബ് എന്നൊക്കെ പറയും. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഏത് ഗ്ര ഏത് ഗ്രാമപ്രദേശത്തും ഇത് കിട്ടും.
എവിടെ ഏത് ഏരിയയിലും കിട്ടും. ഇന്നലെ എന്നെ പിന്നെ ഞാനൊരു വാഹനത്തിൻ്റെ ഒരു സാരഥിയെ പരിചയപ്പെട്ടു.
ഉം.
അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹം കല്ലമ്പലംകാരനാണ്.
ഉം.
കല്ലമ്പലത്ത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വിദേശത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ കംപ്ലീറ്റ്, അതായത് പോകുന്ന കാലഘട്ടത്തിന് ശേഷം തിരിച്ചെത്തിയപ്പോൾ ദാ കിടക്കുന്നു, പണ്ട് കണ്ട പിള്ളേരെ അല്ലെന്നിപ്പം.
ഉം. അല്ല.
എനിക്കിപ്പോൾ ഇതൊക്കെ പേ അവരോട് ചെന്ന് ഉപദേശിക്കാൻ എനിക്ക് ഭയമാണെന്നാണ് ആ മനുഷ്യൻ എന്നോട് പറഞ്ഞത്. ഞാനിതൊരു അത്ഭുതപൂർവ്വം ഇങ്ങനെ കേട്ടോണ്ടിരുന്നു.
ഉം. ഉം.
ഞാനിതിങ്ങനെ ആ കഥ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. അത് ഒരു സ്ഥലത്തല്ല, ഇത് ഏകദേശമൊക്കെ ഇത് ഞാൻ ഞാൻ നേരത്തെ തന്നെ ഈ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. യുവതികൾ നേരത്തെ ഈ ആൺകുട്ടികളായിരുന്നു ഇതിൻ്റെ പിന്നാലെ പോയിരുന്നെങ്കിൽ ഇപ്പോൾ പെൺകുട്ടികളാണ് ഭൂരിഭാഗവും ഈ സംഘത്തിൽപ്പെട്ടിരിക്കുന്നത്.
ഉം.
അതാദ്യം ഇവരെ ചെറിയ രീതിയിൽ ഇത് കൊടുത്ത് കൈക്കലാക്കും. ഇവരെ രണ്ട് രീതിയിലും ചൂഷണം ചെയ്യും. ഒന്ന് ശാരീരികമായും ചൂഷണം ചെയ്യും, രണ്ട് ഈ പറയുന്ന പോലെ ലഹരി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും വേണ്ടിയും ചൂഷണം ചെയ്യും.
ഉം.
ആ സാധനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മുടെ എത്ര കുട്ടികളാണെന്നറിയോ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലായിരിക്കുന്നത്. ഇവിടെ പെൺകുട്ടികൾക്ക് വേണ്ടി എക്സൈസിന് വിമുക്തി തുടങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം രണ്ട് രണ്ട് ജില്ലയിൽ ഈ സാധനമുണ്ട്, രണ്ട് ജില്ലയിൽ വിമുക്തി കേന്ദ്രങ്ങളുണ്ട്.
ഉം.
ഗ്ലാസ് അന്ന് രാത്രിയിൽ അടിച്ചങ്ങ് തകർത്ത്. പക്ഷെ അന്ന് ഒന്ന് ആലോചിക്കണം, ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ആരോഗ്യം എന്ന് പറയുന്നത് വേറെ ലെവലാണ്.
ഉം.
ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പ്രയോഗിക്കുന്ന ആരോഗ്യത്തിൻ്റെ ഇരട്ടി ആ സമയത്തുണ്ടാവും.
അതെ അതെ, ആ സമയത്തുണ്ടാവും. അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നമുക്കങ്ങ് തോന്നുവാണ്.
അത് തോന്നും.
ഉം.
അത് ഇരട്ടി ആരോഗ്യത്തിൽ നമുക്ക് ഈ പ്രവർത്തിക്കാൻ സാധിക്കും.
ഉം.
ബൊലേറോയുടെ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്.
അതെ അതെ.
പോലീസിൻ്റെ ബൊലേറോയാണ്.
ഉം.
ബൊലേറോയും ആ ഉപയോഗിച്ചിരിക്കുന്ന വണ്ടി പുതിയ വണ്ടിയുമാണ്. palarivattomത്തൊക്കെ നല്ല വണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ പറയുന്ന പോലെ റൂറൽ ഏരിയയിൽ കിടക്കുന്ന പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്ന വണ്ടി പോലല്ല കൊച്ചി സിറ്റി കിടക്കുന്ന, തിരുവനന്തപുരം സിറ്റി, കൊച്ചി സിറ്റി, അതുപോലെ തന്നെ ബാക്കിയുള്ള നഗര കേന്ദ്രീ കേന്ദ്രീകൃതമായിട്ടുള്ള പോലീസ് സ്റ്റേഷനുകൾ, ആ സ്റ്റേഷനുകളിൽ നല്ല വാഹനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
ആ പുതിയ വണ്ടിയുടെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ച് ജോണേട്ടനെ കൊണ്ട് പറ്റുമോ?
അടിച്ചു പൊട്ടിച്ചത് ഇത് നമുക്ക് പറ്റത്തില്ല.
നമുക്കൊരു പേടി ഉണ്ടാവും.
അതെ.
ഒരു പോലീസ് ജീപ്പ് കണ്ടു കഴിഞ്ഞാൽ.
ഉം.
ഇപ്പം നമുക്ക് എല്ലാ ലൈസൻസും ഉണ്ട്, ആർ സി ബുക്കും ഉണ്ട്, ഹെൽമറ്റും ഉണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഒരു പോലീസ് ജീപ്പ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് കൈ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ പെട്ടെന്ന് അയ്യോ ഇനിയിപ്പോൾ എന്തെങ്കിലും പൊല്യൂഷൻ്റെ പേപ്പറോ എന്തെങ്കിലും കയ്യിലില്ലാതുണ്ടോ എന്നൊരു ടെൻഷൻ വരില്ലേ?
ഉം. അതെ.
ഇത് അതിലൊന്നുമില്ല.
ഇല്ല. ഉം.
രാത്രിയിൽ അവിടെ നഗരത്തിൽ നിന്നിട്ട് ആ സംസ്കാര ജംഗ്ഷനിൽ നിന്ന് ഈ കാമുകൻ അവിടെ നിന്ന് നാട്ടുകാരെ മൊത്തം കൈ മറ്റേ ആ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി.
കത്തി കത്തി കാണിക്കുന്നു. ഉം.
അതായത് ഒരു കീലേരി അച്ചു, ഒരു കീലേരി അച്ചു സ്റ്റൈല്.
ഉം. ഏ.
അപ്പോൾ ഈ കീലേരി അച്ചു സ്റ്റൈലിൽ നിന്നിട്ട് നാട്ടുകാരെ മൊത്തം കത്തി കാണിച്ചു.
ഉം.
അപ്പം നാട്ടുകാർ വിളിച്ചിട്ട് palarivattom പോലീസിനെ വിളിച്ച് പറഞ്ഞു ഇതുപോലെ ഒരുത്തൻ നാട്ടിലിറങ്ങി കത്തിയുമായിട്ട് അഭ്യാസം കാണിക്കുന്നെന്ന്.
ഉം. ഉം.
അപ്പോൾ ഇത് അറിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ പാഞ്ഞു വന്നു.
ഉം.
കൊച്ചി സിറ്റിയാണ്, സ്വാഭാവികമായിട്ടും അവർ പാഞ്ഞു വരും. അവർ പാഞ്ഞു വന്നപ്പോഴാണ് കാമുകി കയറി
അതെ, സീൻ.
ആ സീനാക്കിയത്.
ഉം.
അവർ പോലീസ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് പിടി ഇവനെ പിടിച്ച് വണ്ടി കയറ്റിയപ്പോഴാണ് മനസ്സിലാവുന്നത് പിടിച്ചതിനേക്കാൾ വലിയ
വേറൊരു സാധനം
പിടിച്ചതിനേക്കാൾ വലിയ കുഴപ്പമാണ് പുറത്തേക്കുന്നത്.
പുറത്തേക്കുന്നത്.
എസ് ഐയുടെ, ഞാൻ പറഞ്ഞില്ലേ, എസ് ഐയുടെ രണ്ട് ഒരു ഒരു ഇതും വലിച്ച് മറ്റേ രണ്ട് നക്ഷത്രവും വലിച്ചു കീറി കളഞ്ഞ് തെറിയും വിളിച്ചു, ആവശ്യത്തിന് തെറിയും പറഞ്ഞു.
തെറിയും വിളിച്ചില്ലേ?
പോലീസ് പക്ഷേ അത് റെക്കോർഡ് ചെയ്തു, റെക്കോർഡ് ചെയ്ത് എടുത്തു വെച്ചു.
ഉം.
അപ്പോഴാണ് ഈ കക്ഷിക്കാരിയെ ശ്രദ്ധിച്ചപ്പോഴാണ് ആദ്യം യുവതി അക്രമം കാണിക്കുന്നു എന്നാണ് നമ്മൾ വാർത്തയിൽ അറിഞ്ഞത്.
ഉം.
പിന്നാണ് ഇതിനെ കാണുന്നത്.
ഉം.
ഇത് അവിടുത്തെ ഒരു പ്രധാന ടീമാണ്.
ടീമാ.
ആ സ്ഥിരം പ്രശ്നമാണ്, സ്ഥിരം വിഷയമാണ്.
ഏ. ഉം. അതാണ് ഒരു കൊച്ചിക്കാരൻ പറയുന്നത്. അതാണ് ഈ കൊച്ചിയിൽ ജനിച്ചു വളർന്ന ഞങ്ങളല്ല പ്രശ്നക്കാർ, ഈ പുറത്തുനിന്ന് വന്ന് ഉള്ള ആളുകൾ
അല്ലല്ലല്ല, ഒരിക്കലുമല്ല. അവർ ആ അവർ അവരവിടുത്തെ അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ജനങ്ങൾ കുറേ സോഫ്റ്റാണ് അവർ.
സോഫ്റ്റാണ്. അതെ അതെ അതെ.
ആ അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബേസിക്കലി അവർ അരികുവൽക്കരിക്കപ്പെട്ടു പോയ മനുഷ്യരാണ്.
ഉം, ഉം.
അവർ ഭൂരിഭാഗം പേർക്കും ഇപ്പോൾ ഈ ഭൂമി എന്ന് പറയുന്നത് രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റ് ഭൂമിയേ ഉള്ളൂ.
അതെ. ആ.
അവിടുത്തെ പാവപ്പെട്ട വീടുകളിൽ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരും തന്നെ അവിടെ ജനിച്ചു വളർന്നവരാണ്.
ഈ പുറത്തുനിന്നുള്ളവർ അവിടെ ചെന്നിട്ടാണ് അവിടെ ഭൂമി മേടിച്ച് കൂട്ടുകയും ഫ്ലാറ്റുകൾ മേടിച്ച് കൂട്ടുകയും അവിടെ വലിയ വലിയ കെട്ടിടങ്ങൾ പണിയുകയും വലിയ വലിയ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്ന പുറത്തുനിന്നുള്ളവരാണ്. ഈ എറണാകുളംകാർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എന്നിട്ട് അവിടെ ചെന്ന് ഇമാതിരി അഭ്യാസങ്ങളും കാണിക്കും.
ആ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന പെൺകുട്ടികൾ, ജോലിക്ക് വേണ്ടി പോകുന്ന പെൺകുട്ടികൾ, ഇവരൊക്കെയാണ് ഇതിനകത്ത് പോയിട്ട് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
നമുക്കത് പല സ്ഥലങ്ങളിലും അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പല സ്ഥലങ്ങളിലും ഇവരുണ്ട്. ഇവർ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആരെന്നൊന്നുമില്ല, പോലീസൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലില്ല, ഒന്നുമില്ല. ഉം.
അവിടെ നേവൽ ബേസിൻ്റെ അവിടെ ആ ഒരു ഏരിയ ഉണ്ട്, നേവൽ ബേസിൻ്റെ അപ്പുറത്ത് അവിടെ ഒരു ഏരിയ ഉണ്ട്.
ഉം.
പിന്നെ നമ്മുടെ പിന്നെ കണ്ടൽക്കാട് കിടക്കുന്ന ഏരിയ, കായലിൻ്റെ അവിടെ കണ്ടൽക്കാടിൻ്റെ ഏരിയ.
ഉം. ഉം.
പിന്നെ നമ്മുടെ ഈ പിന്നെ ഇത് കണ്ടെയ്നർ റോഡ്, ഇവിടെയൊക്കെ ഒതുക്കിയിട്ടേക്കുന്ന വണ്ടികൾ ശ്രദ്ധിച്ചാൽ മതി.
ഉം.
പോലീസ് ചുമ്മാ കണ്ടെയ്നർ റോഡ് വഴി കളമശ്ശേരി വരെ ഒന്ന് പോയാൽ മതി. ഹൈക്കോടതിയിൽ ഒന്ന് എടുക്കുക, കളമശ്ശേരി വരെ ഒന്ന് ഓടിച്ചു പോകും. ഓടിച്ചു പോയിട്ട് നിർത്തി ഒതുക്കിയിട്ടിരിക്കുന്ന വണ്ടികൾ പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഈ സാധനം ഇഷ്ടം പോലെ കിട്ടും, വ്യാപകമായിട്ട് കിട്ടും.
കിട്ടും. ഉം.
ഇത് സ്ഥിരം കുഴപ്പക്കാരൻ. രണ്ടെണ്ണോ രണ്ടെണ്ണോ അല്ല, ഇതിനെ അറിയാം. പ്രവീൺ എന്ന് പറയുന്ന ആളെ ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്, ആ പുതിയൊരു അവതാരമാണെന്നുള്ളത്.
പുതിയൊരു അവതാരം. പ്രവീണിനേക്കാൾ സ്കോർ ചെയ്തത് ഈ ഈ യുവതിയാണ്.
അതെ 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 അല്ല, നേരത്തെ ഇവരുടെ വാർത്ത വന്നിട്ടുള്ളയാ.
ആ, അല്ല, പ്രവീണും വന്നിട്ടുണ്ടോ? അല്ല, അല്ല, ഇത് വന്നിട്ടുണ്ട്.
അല്ലല്ല, ഇതിൻ്റെ വാർത്ത, ആ ഇതിൻ്റെ വാർത്ത നേരത്തെ വന്നിട്ടുള്ളതാണ്.
ഉം. ഉം.
ഒരു പിന്നെ ഗ്ലാസ്, ഒരു ഹോസ്റ്റലിലെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുന്ന ഒരു ദൃശ്യമൊക്കെ അന്ന് അന്ന് പുറത്ത് വന്നിരുന്നതാ.
ഉം, ഉം. ഉം.
ഇതിനെല്ലാവർക്കും അറിയാവുന്നേ. അവിടെ കൊച്ചിയിലും
പെർഫോം ചെയ്യാൻ പറഞ്ഞപ്പോൾ പ്രവീൺ ഇത്രയും പ്രതീക്ഷിച്ചു കാണത്തില്ല.
പ്രവീണ്
നിറുത്തെന്ന് പറയാനുള്ള അവസരം പോലീസ് ഇട്ട് കൊടുത്തതുമില്ല.
പ്രവീണിനോട് സ്റ്റോപ്പ് പറയാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല, പറഞ്ഞു പോയി, പറയാൻ വയ്യ.
സ്റ്റാർട്ട് പ്രവീണ് പറഞ്ഞും പോയി, സ്റ്റോപ്പ് ഇട്ട് പ്രവീണിന് പറയാനും വയ്യ. പോലീസ് എടുത്തിട്ട് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്ത്.
അതെ അതെ,
ഈ പുറത്ത് നിന്ന് ഈ അഭ്യാസം ഇത് കാണിക്കുന്നതിൻ്റെ ഇരട്ടിയാണ് അകത്ത് അവ അവൻ മേടിച്ചു കൂട്ടിയത്.
അവിടെ അവിടെ വാങ്ങിച്ചു കൂട്ടിയത്.
അത് നല്ല ഇടിയടിക്കുന്നേ, നല്ല ഇടിയാ, നല്ല ആ നല്ല ഇടി ഇടിക്കുന്നുണ്ട്.
അതാണ് അവിടെ കൊടുക്കാൻ പറ്റാത്ത ഇവിടെ കൊടുത്തു. ഉം.
അത് എന്താ പറയുക, മറ്റേ നല്ല പഞ്ചാണ് ചെയ്തിരിക്കുന്നത്, നല്ല രീതിയിൽ പഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അടിമേടിച്ച് കൂട്ടിയവൻ.
അല്ല, അത് പോലീസിന് കൈയടിക്കുക.
ആ പോലീസിന് കൈയടിക്കുന്നത് മാത്രമല്ല, ഈ പെൺകുട്ടികളുടെ ഒരു അവസ്ഥ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഇത് കേരളമാണോ എന്ന് സംശയമായി തുടങ്ങി.
ഉം. അല്ല, അതെ അതെ.
ഏ ഒരു കുറച്ചു കാലം മുമ്പ് കേൾക്കാത്ത തരത്തിലുള്ള വാർത്തകളും സംഭവങ്ങളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു സ്കൂളുകളിൽ പോലും പെൺകുട്ടികൾ ഇത് യൂസ് ചെയ്തിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്നു.
അല്ലെ, സ്കൂളിലെ ഒരു വാർഷികത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലിങ്ങനെ അവിടുത്തെ ടീച്ചർ ഇടുകയാണ്.
കുണ്ട്രയിലേക്കാണോ?
ആ, അപ്പം അതിൻ്റെ ഏറ്റവും അവസാനം എഴുതിയിരിക്കുന്നത് യാതൊരു, അപ്പോൾ കുറേ നിർദ്ദേശങ്ങളുണ്ട് വരുമ്പോൾ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. ലാസ്റ്റ് എഴുതിയിട്ടുണ്ട്, യാതൊരു കാരണവശാലും ലഹരി പദാർത്ഥം, മദ്യം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾ സ്കൂളിൽ കൊണ്ടുവരാനോ അവിടെ ഇരുന്ന് ഉപയോഗിക്കാനോ പാടില്ല. പക്ഷേ നിങ്ങൾ പുറത്തു പോയിരുന്ന് ഉപയോഗിച്ചോ അന്നത്തെ ദിവസം, അവിടെ ഇരുന്ന് ഉപയോഗിക്കാൻ പാടില്ല.
പാടില്ല എന്നുള്ള സർക്കുലർ ഇറക്കേണ്ടി വന്നു.
അവർ സർക്കിൾ അവർക്കും അറിയാം ഇതൊക്കെ ഉപയോഗിക്കും.
ഉണ്ട്. ഞാൻ എന്നോടൊരു അധ്യാപിക ഈ അടുത്തിടയ്ക്ക് ഒരു അധ്യാപിക എന്നോട് പറഞ്ഞു, എൻ്റെ ക്ലാസ്സിലൊരു പെൺകുട്ടിയെ ഈ എൽ എസ് ഡി സ്റ്റാമ്പുമായിട്ട് പിടിച്ചെന്ന്.
ഉം.
അധ്യാപിക എനിക്ക് മെസ്സേജ് അയച്ചതാണ്.
അതുകൊണ്ട് ഉം.
എന്നോട് പറയുകയാണ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ എൽ എസ് ഡി സ്റ്റാമ്പുമായിട്ട്
ഉം.
പിന്നെ ഞാൻ പിടികൂടിയെന്ന്.
അതാണ് അവസ്ഥ.
അതാണ് അവസ്ഥ.
എന്തായാലും കേരളത്തിൻ്റെ പോക്ക് ശരിയല്ല.
അതെ,
കേരളം പഴയ കേരളമല്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞ പോലെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ നമ്മളെ നോക്കി അത്ഭുതപ്പെടുകയാണ്, ഇവിടെ എന്താണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്.
എല്ലാം മാറ്റം ഉണ്ടാകണം.
ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, ഇത് കൂടിക്കൂടി പോകത്തേ ഉള്ളൂ.
അതെ,
അതിൽ നിന്നും സ്വന്തം കുട്ടികളെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കുക. ഈ ഇപ്പം ഈ പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഞാൻ ആ പെൺകുട്ടിയുടെ പേര് ഉപയോഗിക്കാത്തത് നന്നായി പോകുന്നെങ്കിൽ നന്നായി പോട്ടെ.
ഇനിയിപ്പോൾ നന്നായി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് അങ്ങ് അങ്ങനെ ആയിപ്പോയി, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ആ കുട്ടിയും ചിലപ്പം ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഏറ്റവും അവസാനം ഇത് സൂയിസൈഡ് ആയിരിക്കും. ഇങ്ങനെയുള്ള കുട്ടികളെ ഏറ്റവും അവസാനം സൂയിസൈഡിലേക്ക്
അതെ അതെ അതെ. അല്ലെങ്കിൽ ദുരിതപൂർണമായ ജീവിത സാഹചര്യം, അങ്ങനെ അങ്ങ് ജീവിതം അവസാനിച്ച് പോവോ പോകത്തേ ഉള്ളൂ.
ജീവിതം അങ്ങ് അവസാനിച്ച് പോകത്തേ ഉള്ളൂ. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ.
അതെ.
നമുക്കൊക്കെ ഇടയിലുള്ള കുട്ടികളാണല്ലോ ഇവർ.
ഉം.
ശരി.
ശരി.